Hello dears, Indian Army, Navy, എയർഫോഴ്സിന്റെ ഭാഗമാകാനുള്ള അവസരം 2025-ലെ നാഷണൽ ഡിഫൻസ് അക്കാദമി എക്സാമിനേഷൻ ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുകയാണ്. അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് എഴുതാവുന്ന വളരെ പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ആണ് NDA examination എന്ന് പറയുന്നത്. National Defence Academy and Naval Academy Examination 2025 UPSC, Union Public Service കമ്മീഷനാണ് ഈ എക്സാമിനേഷൻ നടത്തുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്കത് പരിശോധിച്ച് നോക്കാം. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് അതിന്റെ എലിജിബിലിറ്റീസ് വരുന്നത് തുടങ്ങിയിട്ടൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന സമയം 31st December 2024 6 മണി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള സമയം ഉണ്ടാവുക. UPSCയുടെ വെബ്സൈറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അപേക്ഷ കൊടുക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്നുള്ളത് പറയുന്നുണ്ട്. എന്താണ്? ഫോട്ടോഗ്രാഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെന്റ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. എക്സാമിനേഷൻ വെന്യൂവിൽ പോകുന്ന സമയത്തൊക്കെയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് പൊസിഷൻസ് നിങ്ങൾക്ക് വരുന്നത്? ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആർമിയിൽ നാഷണൽ ഡിഫൻസ് അക്കാദമി വഴി 208 അപേക്ഷ, 208 വേക്കൻസികളാണുള്ളത്. അതിൽ 10 ഫീമെയിൽ, 10 പെൺകുട്ടികൾക്ക് അവസരമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയിൽ നിങ്ങൾക്ക് 42 വേക്കൻസിയാണുള്ളത്, ഇൻക്ലൂഡിങ് 6 ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, 6 പെൺകുട്ടികൾക്ക് ഓപ്ഷൻ ഉണ്ട്. എയർഫോഴ്സിൽ ഫ്ലൈയിങ്ങിൽ 92, അതിൽ 2 പെൺകുട്ടികൾ. ഗ്രൗണ്ട് ഡ്യൂട്ടീസ് ടെക്കിൽ 18 ആളുകൾ, അതുപോലെ തന്നെ including 2 for female candidates. Ground duties non tech 10, including 2 for female candidates എന്നുള്ള സ്വഭാവത്തിലാണുള്ളത്. അതിൽ നാഷണൽ നേവൽ അക്കാഡമിയിൽ 10+2 cadet entry scheme വഴി 36 പേർക്ക് അവസരമുണ്ട്. അങ്ങനെ 406 പേർക്കുള്ള വേക്കൻസിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പബ്ലിഷ് ചെയ്തിട്ടുള്ളത് എന്നതാണ്. വേക്കൻസി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എവിടെയൊക്കെയാണ് സെന്ററുകൾ ഉള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കേരളത്തിലെ സെന്ററുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ സെന്റർ വരുന്നുണ്ട്, കോഴിക്കോട് സെന്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തും സെന്റർ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്നതാണ്. ഇനി മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് എലിജിബിലിറ്റി കണ്ടീഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതുപോലെ തന്നെ സബ്ജക്ട് ഓഫ് നേപ്പാൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകളെ കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഏജ് ലിമിറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. Age limit only unmarried male or female candidates born not earlier than 2nd July 2006, 2006 2nd July പിന്നെ not earlier than എന്നുള്ള സ്വഭാവത്തിലാണ് പറയുന്നത്. Not later than 1st July 2009, 1st ജൂലൈക്ക് എന്താണ് അപ്പുറമാവാൻ പാടില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുന്നുണ്ട്.
ഈ പറയുന്ന പോലെ അതിൻ്റെ മാരിറ്റൽ സ്റ്റാറ്റസും ഏജും ഡീറ്റെയിൽസും ഒക്കെ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്ലസ് ടുവിന് ശേഷം പ്ലസ് ടു പാസ്സാവുക എന്നുള്ളതാണ്. പ്ലസ് ടു പാസ്സാവുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഇക്വലന്റ് എക്സാമിനേഷൻ, അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ ഏതെങ്കിലും പാസ്സാവണം. ആർമി വിങ്ങിലേക്കാണ് ഈ പറയുന്ന എനി പ്ലസ് ടു എന്ന് പറയുന്നത്. ആർമി ഏത് പ്ലസ് ടു സ്ട്രീം പറഞ്ഞ ആൾക്കും പോകാവുന്നതാണ്. ഇനി എയർഫോഴ്സിലേക്കും നേവൽ വിങ്ങിലേക്കും പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം National Defence Academy for 10+2 cadet entry scheme ആണെങ്കിൽ അവർക്ക് 12th class pass with physics, chemistry, maths എന്നുള്ള സ്വഭാവത്തിൽ 10+2 പാറ്റേണിലായിരിക്കണം അവർ പഠിച്ചിട്ടുണ്ടാവേണ്ടത് എന്നതാണ്. Candidates who are appearing 12th class under 10+2 pattern are can also apply for this examination. അതായത് ഈ വർഷം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിലേക്കോ ഇന്ത്യൻ നേവിയിലേക്കോ എയർഫോഴ്സിലേക്കോ ഒക്കെ പോകാൻ താല്പര്യമുണ്ട്. എനി സ്ട്രീമിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ആർമിയിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അല്ലാത്ത സയൻസ് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആർമിയും അതുപോലെ തന്നെ നേവി, എയർഫോഴ്സ് തുടങ്ങിയിട്ടുള്ള സ്കീമിലേക്കും പോകാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളൊരു SSB interview ആണ് ഈ പറയുന്ന സ്വഭാവത്തിൽ ഉണ്ടാവാം. SSB ഇന്റർവ്യൂവിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന പോലെ പ്ലസ് ടു പാസ്സായിട്ടുള്ളതിന് സർട്ടിഫിക്കറ്റ്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ ഉണ്ടാവണം തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അപ്പോൾ 10+2 എന്നുള്ള കാറ്റഗറിയിൽ പഠിച്ച കുട്ടികളായിരിക്കണം എന്നതാണ്. അതുപോലെ തന്നെ പ്ലസ് വൺ കുട്ടികൾക്ക് പറ്റൂല എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് കൂടി നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്പൻഡിക്സിൽ അത് കൊടുത്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കണം. അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്, നിങ്ങൾ നോക്കുക. Candidates excepting SC ST candidates, female candidates, ward of JCOs, NCOs or specified in note 2 below who are exempted from payment of fee are required to pay a fee of ₹100. 100 രൂപ മാത്രമേ അപേക്ഷിക്കാനുള്ള ഫീസുള്ളൂ. അത് തന്നെ SC ST കുട്ടികൾക്ക് ഫീസില്ല, പെൺകുട്ടികൾക്ക് ഫീസില്ല. ഈ പറയുന്ന പോലെ നിങ്ങൾ ഏതെങ്കിലും ഈ പറയുന്ന സൈന്യത്തിലുള്ള ആളുകളുടെയൊക്കെ വാർഡ്സ് ഒക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഫീസില്ല. ബാക്കിയുള്ള ആളുകൾക്കും 100 രൂപ മാത്രമേ അപേക്ഷിക്കാനുള്ള ഫീസുള്ളൂ എന്നതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന സമയം എന്ന് പറയുന്നത് 31 December 2024 ആണ്. വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. അപ്പൊ ഇന്ത്യൻ ആർമിയുടെ ഭാഗമാവാൻ, ഇന്ത്യൻ നേവിയുടെ ഭാഗമാവാൻ, ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് എയർഫോഴ്സിന്റെ ഒക്കെ ഭാഗമാവാൻ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നാഷണൽ ഡിഫൻസ് അക്കാദമി വിളിക്കുകയാണ്. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. കമന്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി തരുന്നതായിരിക്കും. നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മേഖലയിൽ വലിയ വലിയ സാധ്യതകളും അവസരങ്ങളും ഒക്കെയാണ്, നിങ്ങൾക്ക് ലെഫ്റ്റനന്റ് ആയിട്ട് മാറാനൊക്കെയുള്ള വലിയ സാധ്യതകളും അവസരങ്ങളും ഒക്കെയാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ വിവിധ സേനകളിൽ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. All the best. Thank you.